പുരുഷ നർത്തകർ രംഗവേദിയിലേക്ക് എത്തുമ്പോൾ സാധാരണ സ്ത്രീ നർത്തകർ വിരഹോത്കണ്ഠിതയും ഖണ്ഡിതയും ഒക്കെ അവതരിപ്പിച്ച് മോഹിനിയാട്ടത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി പുരുഷ കഥാപാത്രങ്ങൾക്ക്, പുരാണത്തിലെ അല്ലെങ്കിൽ പുരാണ ഇതിവൃത്തങ്ങളിലെ പുരുഷ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു നൃത്ത ഇനമാണ് അടുത്തതായി ഞാൻ തന്നെ ചിട്ട ചെയ്ത രാവണൻ എന്നൊരു ഇനം. നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ കഥ അറിയാം. കൈലാസം അമ്മാനമാടുന്നു. തൻ്റെ കൈകളെല്ലാം കൈലാസത്തിനടിയിൽ ഭഗവാൻ ശിവൻ്റെ ഒരു ഞൊടിക്കിടയിൽ എരിഞ്ഞമരുന്നു. ശിവഭക്തനായ അല്ലെങ്കിൽ ഏറ്റവും ഭക്തനായ രാവണൻ ശിവനെ സ്തുതിച്ച് തൻ്റെ വയർ പിളർന്നുകൊണ്ട് വീണയാക്കി സ്തുതിച്ച് പാടുന്നു. നൃത്തത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ഒക്കെ അധിപനായ ഭഗവാൻ ശിവൻ ഈ കലാരൂപത്തിൽ സംപ്രീതനായിക്കൊണ്ട് തൻ്റെ കയ്യിൽ നിന്നും ചന്ദ്രഹാസം എന്ന വാള് സമ്മാനമായി രാവണൻ നൽകുന്നു. എന്നാൽ അവസാന ഭാഗം വിരോധഭക്തി. രാവണൻ സദാസമയം മനസ്സിൽ സൂക്ഷിക്കുന്നൊരു നാമമാണ് ശ്രീരാമൻ. തൻ്റെ വൈരിയെ ഏതു സമയം തകർക്കുമെന്നുള്ള ചിന്തയിൽ നടക്കുന്ന രാവണന് രാമൻ്റെ അസ്ത്രം കൊണ്ട് മോക്ഷത്തിലേക്ക് പോകുന്ന കഥ ഇതിൻ്റെ ചരണഭാഗത്തും വിസ്തരിക്കുന്നു. രാവണൻ നമുക്ക് നേരിട്ട് കാണാം. സാധാരണ ഖണ്ഡിത വിരഹ ഖണ്ഡിതയിൽ നിന്നും വ്യത്യസ്തമായൊരു പ്രമേയമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിങ്ങനെ പറഞ്ഞ് അവതരിപ്പിച്ചത്.
ലങ്കേശ്വരൻ രഘുരാമ ശരമേറ്റു നീപതി ചിരോ രണധീരനൻ പ്രിയ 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 ലങ്കേശ്വരൻ രഘുരാമ ശരമേറ്റു നീപതി ചിരോ ധീരനൻ പ്രിയ ലങ്കേശ്വരൻ രഘുരാമ ശരമേറ്റു നിപതിച്ചിതോ രണധീരനൻ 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 പ്രിയ ലങ്കേശ്വരൻ കന്തുകമെന്ന പോൽ കൈലാസശൈലം കരതലേ കൊണ്ടാടിയ വീരൻ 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 കന്തുകമെന്ന പോൽ കൈലാസ ശൈലം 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 കരതലേ കൊണ്ടാടിയ വീരൻ. ഭക്ത്യാലുന്മത്തൻ ഭക്ത്യാലുന്മത്തൻ ബാലേന്ദു ചൂടനാൽ ശ്രീചന്ദ്രഹാസ സമ്മാനിതനവൻ. ഭക്ത്യാലുന്മത്തൻ ബാലേന്ദു ചൂടനാൽ ശ്രീചന്ദ്രഹാസ സമ്മാനീതനവൻ. ഭക്ത്യാലുന്മത്തൻ ബാലേന്ദു ചൂടനാൽ ശ്രീചന്ദ്രഹാസ സമ്മാനിതനവൻ പാനി പാമഗ മമഗ രി ഗരി സ സാമഗ പാനി മാഗരി സ പാനി പാമഗ മമഗ രി ഗരി സ സാമഗ പാനി മാഗരി സ പനി സ ഗ മഗ മഗരി നി രി സ സ നി രി സ നി പ മഗ ഗ മ പ രി രി. അപ്സരോർഗണവും അമരാവതിയും ചാമരം വീശിടും വീരോധതൻ അപ്സരോർഗണവും അമരാവതിയും ചാമരം വീശിടും വീരോധതൻ അപ്സരോർഗണവും അമരാവതിയും ചാമരം വീശിടും വീരോധതൻ കേവലം ഒരു മർത്യനാരിയിൽ മോഹിതം ഇതി നഹി കരണീയം രഘുരാമ ശരമേറ്റു നിപതിച്ചിടോ രണധീരനൻ പ്രിയ ലങ്കേശ്വര. ലങ്കേശ്വരൻ. അണഞ്ഞു വിഷ്ണുപദം സദാ വിരോധഭക്തിയാലെ വിമലൻ ദശമുഖനണഞ്ഞു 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 വിഷ്ണുപദം സദാ വിരോധ ഭക്തിയാലെ വിമലൻ ദശമുഖനണഞ്ഞു വിഷ്ണുപദം സദാ വിരോധ ഭക്തിയാലെ വിമലൻ ദശമുഖൻ. സാ നീ സ ഗ മ പ സാ നീ പ മ ഗ രി സ സ്വത്വാം രാമ രാമേതി സാദാ ഹൃദി നാദൻ സീതാഭിരാമൻ പട്ടാഭിരാമൻ രാവണാന്തകൻ രാമൻ. അണഞ്ഞു വിഷ്ണുപദം സദാ വിരോധ ഭക്തിയാലേ വിമലൻ ദശമുഖനണഞ്ഞു ദശമുഖനണഞ്ഞു ദശമുഖനണഞ്ഞു.